അച്ഛ പിടിച്ചേ?
ഞാൻ പിടിക്കാം, എനിക്ക്.
ഏ, പിടിക്കുവാ? ചാടിയെങ്കിൽ ചാട്ടെ.
എന്റെ ചുണ്ട് പൊട്ടാതിരുന്നാ മതി. യെസ്.
ഓക്കെ, മാറ്റി മാറ്റി.
യെസ്.
ഓക്കെ.
അപ്പൊ ആരെങ്കിലും ഇതുവഴിയെല്ലാം വരുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എന്റെ വീട്ടിൽ വന്നോ. ഇതാ മുറ്റത്തുണ്ട്, പറിച്ചിട്ട് പോട്ടാ. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. അപ്പൊ വീട്ടിലാണ് ഉള്ളത്. അപ്പൊ നമ്മളെ മുറ്റത്ത് തന്നെ കഴിഞ്ഞ വർഷം കാണിച്ച ബട്ടർ ഫ്രൂട്ട് ഇല്ലേ, അത് നിറയെ കായ്ച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പൊ ഫുൾ വീണ് നോക്കാം. ഇപ്പൊ താഴെ കോൺക്രീറ്റ് റോഡ് ആയതുകൊണ്ട് മുകളിൽ നിന്ന് താഴെ വീഴും, അത് അപ്പാട് മറ്റേ മൊട്ട വീണ പോലെയാണ്, പൊട്ടിപ്പോക്കാം. അപ്പൊ എല്ലാം കടത്തൽ തന്നെയാണ് എന്റെ പരിപാടി. വരുമ്പോ ഇവിടെ എന്തെല്ലാം ഉണ്ടാവും എല്ലാം കടത്തിക്കൊണ്ടാക്കാന്ന്. അപ്പൊ അച്ഛൻ പറിക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ നമ്മുടെ അടുത്ത് തോട്ടി ഉണ്ടായിട്ടാ. അപ്പൊ താഴെ വീട്ടിൽ നിന്ന് പോയിട്ട് മറ്റേ ഇത് കണ്ടാ തോട്ടി ഞാൻ ആദ്യമായിട്ട് കാണുന്ന തോട്ടി ഒന്ന് കാണിച്ചാ. ഇതാ അടിപൊളി സംഭവം കേട്ടാ. ഇതിനകത്ത് തന്നെ നിക്കും. ഇതാ.
ഇത് ഇതിനെ കൊണ്ട് ഇതാ കൊളത്ത്.
ആ, അല്ലല്ലേ? അപ്പൊ താഴെ വീട്ടിൽ നിന്ന് അബീന്റെ അടുത്ത് തോട്ടി വാങ്ങിക്കൊണ്ടുവന്നെയാ.
ഇത് പഴുത്തിനാ?
പഴുത്തിട്ടില്ല, ഇത് പച്ച.
പച്ച. ഓ, ഇതാ എത്ര പഴുത്ത് വീണല്ലേ? അയ്യോ.
പഴുത്തിട്ട് വീഴുന്നല്ല, ഇത് വീണ് പൊട്ടണതാ നിലത്ത്.
ഏ? ഇതാ.
വീണോണ്ടിരിക്കും. മൂത്തില്ലേ? മൂത്തിട്ട്
ഇതും പോയതാ. ഓ, ഇതെല്ലാം വീണ് പോയതാ അല്ലേ?
ഇത് ഇങ്ങനെ മുകളിലിങ്ങനെ കറുത്ത കുത്ത് കണ്ടാലും പ്രശ്നമൊന്നുമില്ല കേട്ടാ, നല്ലതാ. ചില ആൾക്കാർ ഈ മുകളിൽ കറുപ്പ് കാണുമ്പോ നല്ലതല്ലാന്നാ വിചാരം.
നാടൻ അതുകൊണ്ട്.
ഈ നാടൻ.
ഓ, മേലെല്ലാം കുറേ ഉണ്ട് കേട്ടാ.
ആ, മേലെ മേലെ നല്ലതുണ്ടായി, കാണിച്ചതാ.
കഴിഞ്ഞ 1000 റുപ്യ കിട്ടി.
ഏ.
ആ, എന്നുവെച്ചാല് കിലോന് 15 റുപ്യാണ് ഇപ്പൊ.
ഇത് കൊടുത്ത പച്ച കൊടുത്ത 15 റുപ്യ.
കിലോ 15.
അപ്പൊ എത്ര കൊടുക്കുന്നു വിൽക്കുന്നവര്?
അതായത് ഇവിടെ വന്ന് പറിച്ചു പോരും നമ്മൾ.
ആ, അവരൊന്നും നോക്കണ്ട അല്ലേ?
അവരെങ്ങനെയാന്നറിയില്ല.
അതാ മേലെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ.
മേലെ നല്ല വേദന പറ്റാണ്ട് പറിക്കണം. മോളില് നല്ല വണ്ണമുണ്ട്.
അപ്പൊ ഞാൻ വിചാരിച്ചു ഈ കളറ് കണ്ടിട്ട് അത് പഴുത്തിയാന്നാ ഞാൻ വിചാരിച്ചേട്ടാ.
അല്ല, പച്ച തന്നെയാണ്.
ആ, വീണ വീണിട്ടാ വീണിട്ടാ.
അതാ അതാ കണ്ടോ? ഇപ്പൊ സൗണ്ട് കേട്ടാ, പച്ച.
അതെന്നാ അത് പഴുത്തിയാ? അത് വീണ ഒച്ച പൊട്ടുന്ന ഒച്ചയല്ലേ?
ആ, ഇതിൽ വീഴുമ്പത്തേക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂല. ഇതാ ഉം.
അപ്പൊ പഴുക്കുമ്പോഴേക്ക് കിട്ടും അല്ലേ?
അപ്പൊ ഈ സൈഡിലൂടെ എല്ലാം അത് കറുപ്പ് കളറ് വരും. ഇത് കണ്ടോ? ഇതാ ഈ പൊട്ടിയ സ്ഥലമെല്ലാം കറക്കും, നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂല. മുകളിലൊക്കെ അവിടെ നല്ല വണ്ണുണ്ടായിരുന്നു.
ഇങ്ങോട്ടാ, ഞാൻ കുറച്ച് പറിക്കാം. ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ. ഇങ്ങനത്തെ കൊക്കയല്ലേ?
ആ.
വാ. ഇത് നമ്മൾ മാങ്ങ പറിക്കുന്ന പോലത്തെ കൊക്കയല്ല കേട്ടാ. ഏ?
അതുകൊണ്ട്.
ഏ?
അതും അവിടെ ഉണ്ട്.
നെറ്റില്ലേ വല?
ആ.
ഇങ്ങനെ.
അത് മരത്തെ കേറിയിട്ട് പറിക്കണം വല.
ഇത് താഴെ നിന്ന് പറിക്കാൻ.
ഇതുണ്ട്, ഈ ഹുക്കായോണ്ട് നമുക്കിങ്ങനെ ചെരിച്ച് ഇതിനെ ഹുക്കിന് കറക്റ്റ് കൊളുത്തിയാലേ നമുക്കിത് പറിക്കാൻ പറ്റും.
അത്
മറ്റേ മാങ്ങേന്റെ ആണെങ്കിൽ നമുക്കിങ്ങനെ ഇട്ടിട്ട് അങ്ങ് വലിച്ചാൽ മാങ്ങ ഇതിന്റെ അകത്ത് വരും.
കസാല വേണാ? നിന്നിട്ട് പറിക്കേ. കസാല എടുക്കണം. ആ, അവിടെ ഉണ്ട്.
മുഴുവനും വേണ്ടേ? ഇത് കുറേ ടൈം എടുക്കും നമുക്കൊന്ന് പറിക്കണ്ടെങ്കിൽ. ഇവിടെ നോക്കാം. അവിടെ ഈ ഏണി വെച്ച് കയറിക്കൂടെ?
ഇതാ.
ആ, ഒന്നുമില്ല എടുത്താല്.
പൊന്തു.
ഇതാ പിടിച്ചേ.
മൂക്കാത്ത
നിനക്ക് അച്ഛന്റെ കൈമ കൊടുത്തേ.
അത് ഞാനല്ലേ? എന്നാ പിടിച്ചോ. പിടിച്ചേ.
ഒറ്റന്നായിട്ട് ഇല്ലെങ്കിൽ പിടിക്കാനില്ല.
ഇതേ. അച്ഛ പിടിച്ചേ.
ഞാൻ പിടിക്കാം, എനിക്ക് എനിക്ക്.
ഏ, പിടിക്കുവാ? ചാടിയെങ്കിൽ ചാട്ടേ.
എന്റെ ചുണ്ട് പൊട്ടാതിരുന്നാ മതി. യെസ്. കാണുന്നുണ്ടോ?
ഇതിൽ നിറച്ചുണ്ടോ? ഇരുന്ന് എത്തുന്നില്ല. അതാ അങ്ങോളെല്ലാം ഫുള്ള് അതാടെയല്ലോ. ആ കൊമ്പിന് കയറാൻ പറ്റിയ നല്ല, പക്ഷെ ആ കൊമ്പ് കയറാൻ പറ്റില്ലല്ലോ, പൊട്ടിപ്പോവില്ലേ കൊമ്പ്. ഇത് പറിക്കാം. ഇതല്ലോ കൈവേദന എടുക്കുന്നുണ്ടാ?
കൈവേദന എടുക്കുന്നു.
ആ, എന്നാ എന്നാ വേറെ കൊടുക്ക്, തുണിയാ കാറ്റോ.
ഭയങ്കര വെയിറ്റ്. ഒരു മിനിറ്റ്. വലുതെടുക്കണ? ഇത് മതിയാ?
ചാക്ക അങ്ങനെ. ആ, അതാണ് പിടിച്ചോ.
ഇത് ചെറുതാണ്.
ഓരോന്നോരോന്നായിട്ടേ ഇതണേ, അല്ലെങ്കിൽ രണ്ടെണ്ണാവും പൊട്ടിപ്പോവും. ചാട്ടെ, നോക്കി പിടിച്ചേ. ഓക്കെ, മാറ്റി മാറ്റി.
യെസ്.
ഓക്കെ. എടോ, മേലെ ഉള്ളല്ലോ ആയിന് ഏകദേശം കേട്ടാ. മേലെയുള്ള ആയിട്ടില്ല, ഇനിയും ഉണ്ട്, പറിക്കണാ?
വേണ്ട.
എന്നാ?
ആർക്കെങ്കിലും വേണമെങ്കിൽ ബാക്കി വന്ന് പറിച്ചോട്ടെ.
അതല്ലേ? അപ്പൊ ഇനി ഒരുപാടുണ്ട് കേട്ടോ, നല്ല മൂത്ത നോക്കിയിട്ട് വലുതെല്ലാം ഉണ്ട്. ഇതിന്റെ അപ്പുറം കേറാനാകുന്നില്ല. ഏ, നെയ്യാ ഏത് അടുത്ത സൈഡില്ല. മോള് നല്ല വണ്ണുണ്ട്. ഇതാ പിടിച്ചേ, പിടിച്ചാ.
അങ്ങനെ പറിച്ചിട്ട് ഇത്ര കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഒരുപാടുണ്ട് മുകളില്. പക്ഷെ ഈ തോട്ടിക്ക് കുറച്ചും കൂടി നീളം വേണമായിരുന്നു. അവിടെ കറണ്ടിന്റെ ലൈൻ ഉള്ളതുകൊണ്ട് ഏണി അങ്ങോട്ട് വെക്കാനൊരു പേടി. പക്ഷെ നമുക്ക് മതിയല്ലേ?
നമുക്കിനി കൊണ്ടോണ്ടേ?
ആ, ഇത് കൊണ്ടുപോകാൻ വേണോ?
കൊണ്ടുപോകാൻ ഇത്ര കൊണ്ടുപോകാൻ നടക്കൂ.
ഏറ്റിക്കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മൾ ഇപ്രാവശ്യം ബസ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഇത് നല്ലതമ്മ ഈ വീടുന്നത്.
അല്ല, അത് അപ്പൊ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും വേണമെന്ന് തോന്നുവാണെങ്കിൽ ഇത് പഴുത്ത് തീരുന്നതിന് മുന്നേ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് രണ്ടെണ്ണം തരാട്ടാ. പിന്നെ ഇവിടുന്ന് പറിച്ചുകൊണ്ടൊക്കെ വിഷമായോണ്ടാന്ന്. അപ്പൊ ആരെങ്കിലും ഇതുവഴിയെല്ലാം വരുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എന്റെ വീട്ടിൽ വന്നോ, ഇതാ മുറ്റത്തുണ്ട്, പറിച്ചിട്ട് പോട്ടാ. അല്ല, പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇത് നല്ല നാടനാട്ടാ, നാടൻ കായാണ്, ഹൈബ്രിഡ് ഒന്നുമല്ല. സാധാരണ നമ്മളെ നാടൻ കായ കുരു മുളച്ചിട്ട് നമ്മൾ തിന്നിട്ട് എറിഞ്ഞ കുരു പൊടിച്ചിട്ടുണ്ടായതാട്ടാ.
അപ്പോൾ ഇതാണ് കൂടുതൽ നല്ലതെന്നാ പറയുന്നത്. ഇപ്പോഴത്തെ ഹൈബ്രിഡിനെക്കായും കൂടുതൽ നാടൻ കായ്ക്കാന്നല്ലോ ടേസ്റ്റ് കൂടുതലും അതുപോലെ തന്നെ നല്ലത്. അച്ഛൻ ബോക്സും കൊണ്ട് വരുന്നുണ്ട് കേട്ടാ പാക്ക് ചെയ്യേ. അപ്പൊ നമുക്കിനി പാക്ക് ചെയ്യാം. യെസ്, ഇതവിടെ എത്തിക്കണ്ടതാണ്. നോക്കാം. മൂത്തിട്ട് ആ നല്ല മുതൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നല്ല മൂത്തിട്ട് ഇങ്ങനെ പിന്നെ കുറേ ഇതുണ്ട്. എന്താ ഇങ്ങനെ ഇങ്ങനെ നിറമുള്ള ബട്ടർ ഈ ഒരു അല്ല ഈ ഒരു ഇളം അത് ഊരി കളിക്കും. നമ്മളെ പാക്കിംഗ് എല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഇത് കെട്ടെല്ലാം കണ്ടാ നല്ല തൂക്കി പിടിക്കാൻ കറക്റ്റ് ആയിട്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കുറച്ച് ഇവിടെ വെക്കേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതേക്കും ബൈ.